എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നെല്ലിക്ക വെച്ചിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഇത് നമ്മൾ വരട്ടിയിട്ടേ ഇങ്ങനെ മാസങ്ങളോളം സൂക്ഷിക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. നെല്ലിക്ക സീസണുകളിലൊക്കെ ഉണ്ടാക്കിയിട്ട് പഴയ വീടുകളിൽ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുന്ന, ഭരണിയിലൊക്കെ ആക്കി സൂക്ഷിച്ച് വെക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. സിമ്പിളാണ്. ഇതിനു മുമ്പ് ഞാൻ നെല്ലിക്ക കറിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നോ രണ്ടോ ആൾക്കാർ അങ്ങനെ മെസ്സേജ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു നെല്ലിക്ക വരട്ടിയുടെ റെസിപ്പി ചെയ്യുമെന്നുണ്ട്. പഴയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് കുറേ ആയിട്ട് ഞാൻ ചെയ്യണമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്ന് നമുക്ക് അങ്ങനെ നെല്ലിക്ക വരട്ടി തയ്യാറാക്കിയാലോ. സിമ്പിളാണ്, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റും. എന്ന് വരും.
നെല്ലിക്ക വരട്ടി തയ്യാറാക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം രണ്ട് രണ്ടര ടീ ടേബിൾ സ്പൂണോളം നല്ലെണ്ണ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നൊന്നര ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് മൂത്ത് വരട്ടെ. കടുകെല്ലാം പൊട്ടി വരുമ്പോൾ വറ്റൽമുളകും കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ രണ്ട് മൂന്നാല് വറ്റൽമുളകും പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ ഉലുവ ചേർക്കാം. ഞാനിപ്പോൾ ഉലുവ ചേർക്കുന്നില്ല, ഉലുവ പൊടിയായിട്ടാണ് ചേർക്കുന്നത്. പിന്നെ നല്ലെണ്ണയിൽ തന്നെ ഇത് തയ്യാറാക്കണം, കാരണം വരട്ടി സൂക്ഷിക്കുന്നതല്ലേ. അപ്പോൾ എപ്പോഴും നല്ലെണ്ണയിലാണ് അച്ചാറുകളൊക്കെ സൂക്ഷിച്ച് വെക്കുന്ന അച്ചാറുകളൊക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ പൂക്കാതെയൊക്കെ നമുക്ക് കിട്ടാൻ എളുപ്പമായിരിക്കും. ഇനി കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം തുടച്ച് കളഞ്ഞിട്ടുള്ള നെല്ലിക്കയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ലോ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ല, നമുക്ക് ഉപ്പ് ചേർക്കാം, എപ്പോഴാണ് ചേർക്കേണ്ടതെന്ന് പറയാം. ഇപ്പം ഞാനത് വലിയ പാനിലേക്ക് മാറ്റിയിട്ടോ. ചെറിയ പാനിലത് ഇളക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം അത്യാവശ്യം കണ്ടോ ഇതെല്ലാം റോസ്റ്റായി വന്നിട്ടുണ്ട്. ഏകദേശം ലോ ഫ്ലെയിമിലിട്ട് കൊടുത്ത് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇതുപോലെ ഒന്ന് നെല്ലിക്ക വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം പകുതിയോളം റോസ്റ്റായി വന്ന സമയത്ത് ഇതിലേക്ക് ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ഇതുപോലെ നീളത്തരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടിയായിട്ട് അരിഞ്ഞിട്ട് വേണമെങ്കിലും ചേർക്കാം, ഇഞ്ചി ചേർക്കാതെയും ചെയ്യാം കേട്ടോ. ഇഞ്ചി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക മണമാണ്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഇതുപോലെ തന്നെ ലോ ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുത്ത് നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട് നമ്മുടെ നെല്ലിക്ക ഇഞ്ചിയൊക്കെ. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതിലേക്കൊരു നാല് അഞ്ച് ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിന് എരിവ് കുറവായിരിക്കും, നിറം നല്ല നിറമായിരിക്കും കേട്ടോ. പിന്നെ എരിവുള്ള മുളക് പൊടി നമുക്ക് ഒരു മൂന്ന് ടീസ്പൂണോളം മതി. അധികം എരിവിൽ ചെയ്യണമെന്നില്ല. ഇനി ഇതിനും കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് മുളക് പൊടി ചേർക്കാം കേട്ടോ. അതായത് നെല്ലിക്കയിലൊക്കെ നന്നായി പെരണ്ട് മൂടി കിട്ടുന്ന രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. അപ്പം ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ചെയ്യുന്നില്ല കേട്ടോ. അപ്പം നെല്ലിക്കയുടെ ഗുണമൊക്കെ പോവല്ലേ അത്രയും എരിവ് നമ്മൾ കഴിക്കുമ്പോൾ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ അത്ര ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം ഉലുവപ്പൊടിയും ഒരു അരമുക്കാൽ ടീസ്പൂണോളം കായപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് കൊടുത്ത് തന്നെ ഏകദേശം ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുന്നതിനിടയിൽ തന്നെ ഇപ്പം തന്നെ നമുക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ, ഇപ്പോഴാണ് കേട്ടോ നമ്മൾ മുളക് പൊടി ചേർത്തതിൻ്റെ പിന്നാലെയാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുള്ളൂ. നേരത്തെ കൂട്ടി നമ്മൾ നെല്ലിക്ക വറുക്കുമ്പോൾ തന്നെ ഉപ്പ് ചേർത്താലേ അത് പെട്ടെന്ന് നെല്ലിക്ക വെന്ത് പോവും, മൂത്ത് പോവും. അപ്പോൾ ഉള്ളിലേക്കൊന്നും കറക്റ്റായിട്ടൊരു ഒരു അതിൻ്റേതായിട്ടുള്ള ഒരു എന്താ പറയുക റോസ്റ്റിങ് ആവില്ല.
അപ്പോൾ അത് കാരണം കൊണ്ടാണ് മുളക് പൊടിയോടൊപ്പം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇളക്കി വന്നപ്പോൾ എണ്ണ കുറച്ച് കുറവായതുകൊണ്ട് ഏകദേശം ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂണോളം എണ്ണ ചേർത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണ ചേർത്താട്ടോ, എണ്ണയിൽ മുങ്ങി കിടക്കുന്ന രീതിയിൽ ചെയ്യാം. എന്നിട്ട് നമ്മൾ അച്ചാർ എടുക്കുന്ന സമയത്ത് നെല്ലിക്ക മാത്രം ഇങ്ങോട്ട് കോരിയെടുത്തിട്ട് കഴിച്ചാൽ മതി കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി, അപ്പോൾ കേടുവരാതിരിക്കും. ഇവൻ ഞാൻ ഒരുപാട് ദിവസത്തേക്കൊന്നും എടുത്ത് വെക്കുന്നില്ല, ഇത് മാസങ്ങളോളം വർഷങ്ങളോളം കേടുവരാതിരിക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അങ്ങനെ ഒരു മൂന്ന് മിനിറ്റ് നാല് മിനിറ്റോളം ഞാൻ ലോ ഫ്ലെയിമിലിട്ട് റോസ്റ്റ് ചെയ്ത് എടുത്തപ്പോൾ നമ്മുടെ നെല്ലിക്ക ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ സ്റ്റൗ ഒന്ന് മാറ്റി വെച്ചു. ചൂടാറിയതിന് ശേഷം നമുക്കൊരു കുപ്പിയിലിട്ട് സൂക്ഷിക്കാം. എടുത്ത് വെച്ച് ഉപയോഗിക്ക ഉപയോഗിക്കുന്നവർ ഇതിലേക്ക് ചൂടായിട്ടുള്ള നല്ലെണ്ണ കുറച്ചുകൂടി ഒഴിച്ച് നെല്ലിക്ക മൂടി നിൽക്കുന്ന രീതിയിൽ നമുക്ക് ഇളക്കി വെക്കാം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ കേടുവരാതെ നമുക്ക് സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം കേട്ടോ. ഇപ്പം ഞാനിത് മൂന്ന് ദിവസം ഇതുപോലെ വെക്കും. മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഉപയോഗിക്കുള്ളൂ. അപ്പോഴാണ് അതിലേക്ക് ഉപ്പും മുളകൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് വരുള്ളൂ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് കൂടെ കൂടിക്കോളൂ കേട്ടോ. വേറൊരു റെസിപ്പിയായി കാണാം. Thank you.